വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും പ്രിയപ്പെട്ടവൻ സാപ്പി. ഇങ്ങനെയാണ് ഇന്നലെ മുതൽ എല്ലാവരും കേട്ടത്. എന്നാൽ വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഇദ്ദേഹത്തിന്റെ പ്രിയ സഹോദരങ്ങളുടെയും മാത്രമല്ല പ്രിയങ്കരൻ. എന്നാൽ ഇദ്ദേഹം അവിടെയുള്ള നാട്ടുകാർക്കും എന്തിന് അവിടെ ചായക്കട നടത്തുന്ന ഒരു ചെറിയ ആൾക്ക് പോലും അത്രമേൽ പ്രിയപ്പെട്ടവനായിരുന്നു. വൈകുന്നേരത്ത് സാപ്പിക്കൊരു പതിവുണ്ട്. എല്ലായിടത്തും കറങ്ങി തിരിഞ്ഞ് അവിടെ എത്തി ചായ കുടിക്കുന്നൊരു പതിവ്. ആ ചായക്കടയിൽ എത്തുമ്പോൾ സിയാദിനോട് എപ്പോഴും സംസാരിക്കുമായിരുന്നു സാപ്പി. സിയാദ് ചോദിക്കുമ്പോൾ ഒരു മടിയും കൂടാതെ സാപ്പി മറുപടിയും പറയും. എന്നാൽ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. നൂറുകണക്കിന് ചോദ്യങ്ങളുണ്ടാവും സാപ്പിയുടെ പക്കൽ. മോഹൻലാൽ കഴിഞ്ഞാൽ പിന്നാലാരാ? മമ്മൂട്ടി കഴിഞ്ഞാൽ പിന്നിലാരാ? മമ്മൂട്ടി കഴിഞ്ഞാലോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി സാപ്പി സിയാദിനോട് ചോദിക്കാറുണ്ട്. ദിലീപ്, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾക്ക് നിൽക്കുകയാണ് സാപ്പിയുടെ ചോദ്യങ്ങൾ. ചിലപ്പോൾ മമ്മൂട്ടി കഴിഞ്ഞാൽ ആരാ മോഹൻലാൽ എന്ന ക്രമത്തിലാകും ചോദ്യോത്തരങ്ങൾ. നടൻ സിദ്ദിഖിന്റെ അന്തരിച്ച മകൻ rasheen എന്ന വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സ്വന്തം സാപ്പിയുടേതായിരുന്നു ഈ ചോദ്യങ്ങളെല്ലാം. ചോദിക്കുന്നതോ വീടിനടുത്തുള്ള പലചരക്ക് കടയിലെ സിയാദിനോട്. ഇത് മാത്രമല്ല, നിത്യേന കടയിലെത്തും സാപ്പി. അവിടെ എത്തിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും ചോദിക്കാനും പറയാനും ഉണ്ടാകും സാപ്പിക്ക്. വിചാരിച്ച മറുപടി കിട്ടിയില്ലെങ്കിൽ ചെറിയ പരിഭവം ഉണ്ടാകും, പിണക്കമാകും, ചിലപ്പോൾ ഇച്ചിരി ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. എന്നാൽ കടയിൽ സ്ഥിരമായി എത്തും. അങ്ങനെ സ്ഥിരമായി എത്തുന്ന ആരെങ്കിലും ബാപ്പ സിദ്ദിഖിന്റെ സിനിമാ വിശേഷങ്ങളെ കുറിച്ച് ചോദിച്ചാൽ ഒന്നും മിണ്ടാതെ തലയാട്ടും. തനിക്കൊന്നും അറിയില്ലായേ എന്നുള്ള മട്ടിൽ തന്നെ സാപ്പി ഇങ്ങനെ ഇരിക്കും. അത് കാണാൻ തന്നെ നല്ല രസമാണ്, വളരെ കുട്ടിത്തമാണ്. അത് കാണുമ്പോൾ തന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടം തോന്നും. ഇടയ്ക്ക് കടയിൽ നിന്ന് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാനും മറക്കില്ല. ഈ കടയിൽ നിന്നും അടുത്തുള്ള ചായക്കടയിൽ നിന്നുമെല്ലാം എന്തു വേണമെങ്കിലും എടുത്ത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം കട ഉടമകൾ അവരുടെ സ്വന്തം സാപ്പിക്ക് നൽകിയിട്ടുണ്ട്. മറ്റാർക്കും ഈ കട ഉടമകൾ കടം പോലും കൊടുക്കില്ല. ആര് പൈസ കൊണ്ടുവന്നാൽ മാത്രമേ ഇത് കിട്ടൂ. എന്നാൽ സാപ്പിക്കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ കടയിൽ എന്ത് വേണമോ സാപ്പിക്ക് എടുക്കാം. കയറി എടുക്കണമോ, എടുത്തു കൊടുക്കണമോ, എന്ത് വേണമോ ചെയ്യാം. മകൻ എടുക്കുന്ന സാധനങ്ങൾ ചെലവ് കൃത്യമായി സിദ്ദിഖ് കട നടത്തുന്നവർക്ക് നൽകാറുണ്ടെന്നും സിയാദ് പറയുന്നു. എല്ലാ മാസവും വന്ന് ചോദിക്കും, എന്റെ മകൻ എത്ര രൂപ വാങ്ങി, എത്ര രൂപയ്ക്ക് സാധനങ്ങൾ എടുത്തു എന്ന് ചോദിക്കാറുണ്ട്. ഒരു മടിയും കൂടാതെ തന്നെ ആ പൈസ തന്നിട്ട് പോകാറുമുണ്ട്. എന്തെങ്കിലുമൊക്കെ കൂടുതൽ തരാനും ശ്രമിക്കാറുണ്ട്. എന്നാൽ അവർ വാങ്ങാറില്ല. എന്തെങ്കിലും കുറവ് വാങ്ങിയാലേ ഉള്ളൂ. കാരണം സാപ്പിമോർക്ക് കൊടുക്കുന്ന ഒരു സമ്മാനമായി തോന്നുമല്ലോ. ഭിന്നശേഷിക്കാരനായ മൂത്ത മകൻ റാഷിനെ സ്പെഷ്യൽ ചൈൽഡ് എന്നാണ് സിദ്ദിഖ് വിശേഷിപ്പിക്കുന്നത്. അവന്റെ വിശേഷങ്ങൾ നടൻ ഇടയ്ക്കിടെ പങ്കുവയ്ക്കാറുമുണ്ട്. തന്റെ പ്രിയപുത്രന്റെ വിയോഗം അറിഞ്ഞ് കാക്കനാട് പടമുകളിലെ വീട്ടിലെത്തിയ സിനിമാ മേഖലയിലെ സഹപ്രവർത്തകരോട് സംസാരിക്കാൻ കഴിയാതെയാണ് സിദ്ദിഖ് എന്ന പിതാവ് വല്ലാതെ തളർന്നിരിക്കുന്നത്. എന്നാൽ ആരും കാണാതെ ഉള്ളിലൊതുക്കിയ വിഷമം സഹപ്രവർത്തകർ ചേർത്ത് പിടിച്ചതോടെ പൊട്ടിക്കരച്ചിലായി മാറുകയായിരുന്നു.
Dileep, Fahad Faasil, Manoj K Jayan, Kavya Madhavan, Kunchacko Boban, Rahman, Nadirsha Baburaj, Jomol, Basil Joseph, Rajisha Vijayan, Grace Antony, Anto Joseph, Renji Panicker, Jeethu Joseph, Shafi, Antony Perumbavoor, Idavela Babu, Saikumar, Ajay Vasudev, Chini Tom, Kunchan, Anoop Chandran, Shajon, Suresh Krishna, Major Ravi, Abu Salim, Kailash, Zeenath, Listin Stephen, Seema G Nair, Badusha, Mala Parvathy തുടങ്ങി നിരവധി പേരാണ് സിനിമയിൽ രംഗത്തു നിന്നും ഈ രംഗത്തു നിന്നുമൊക്കെ ഇവിടേക്ക് എത്തിയവർ.